പൊതുജനം മന്ദ കെ എസ് ആർ ടി സിയിലെ ക്യാഷ്ലെസ് ടിക്കറ്റിംഗ് പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമാണോ? എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് കേട്ടിട്ട് വരാം.
അത് നല്ലതാണ്.
നല്ലതാണ്.
ആ, കാരണം നമ്മൾക്ക് ചില സമയത്ത് പൈസ ഇല്ല എങ്കിലും കാർഡുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കാം.
എന്താണ് നല്ലതെന്ന് പറയുന്നത്? ടിക്കറ്റ് എടുക്കുക. അപ്പം ഉപകാരപ്രദമാണ് യാത്രക്കാർക്കൊക്കെ, വളരെയധികം ഉപകാരപ്രദമാണ്.
ആന്നാന്ന്, വളരെ പ്രത ഉപകാരം.
മറ്റെല്ലാ മേഖലയിലും G Pay, A T M card സൗകര്യമൊക്കെ ഉപയോഗിക്കുമ്പോഴും ഇതുവരെ മാറ്റം കൊണ്ടുവരാത്തതാണ് K S R T C എന്ന് പറയുമ്പോഴത്തേക്ക്.
ആ, നല്ല നല്ല കാര്യം, സൗകര്യപ്രദമാണ്.
നല്ലതാണ്, യാത്രക്കാർക്ക് സൗകര്യപ്രദവും ഉപകാരപ്രദവുമാണ് ആണ്. അപ്പോൾ മന്ത്രി ഗണേഷ് കുമാറിന്റെ പുതിയ പരിഷ്കരണങ്ങളൊക്കെ എല്ലാവർക്കും, എല്ലാ യാത്രക്കാർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് കൊണ്ടുവരുന്നത്.
അത് നല്ല നല്ല കാര്യങ്ങളാണ് പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും ചെയ്യുന്നത്. എത്രയോ പേര് പൈസ ഇല്ലാതെ ഇപ്പം പെൻഷൻ്റെയൊക്കെ കാര്യം അറിയാമല്ലോ, തുച്ഛമായ പൈസ വല്ലപ്പോഴൊക്കെ ഒരിക്കലാണ് കിട്ടുന്നത്. ഇപ്പം തന്നെ വണ്ടി കയറി പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു രൂപ ആയാലും നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവർ പ്രശ്നം ഉണ്ടാക്കും.
അതെ, യാത്ര ചെയ്യത്തില്ല.
ഇപ്പം നമുക്ക് തിരികെ രണ്ട് രൂപ തരണമെന്നുണ്ടെങ്കിൽ അവർ തരത്തില്ല, അത് വേറെ കാര്യം.
ഇപ്പൊ അല്ല, ഗൂഗിൾ പേ ഉപയോഗിച്ചും എ ടി എം കാർഡ് ഉപയോഗിച്ചൊക്കെ ഇനിയിപ്പോ ടിക്കറ്റ് എടുക്കാവുന്ന സംവിധാനം കെ എസ് ആർ ടി സിയിൽ കൊണ്ടുവരുന്നുണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും ആൾക്കാർക്ക് ഗൂഗിൾ പേ എല്ലാവർക്കും അറിയാൻ പറ്റത്തില്ലല്ലോ.
അതെ,
ഇപ്പൊ കുറച്ച് ആൾക്കാർക്ക് അറിയാൻ പറ്റും, എല്ലാവർക്കും അതിനെ പറ്റിയുള്ള അറിവില്ല.
ഓക്കെ,
അപ്പൊ ആ ഒരു അറിവായിരിക്കണം നമുക്ക് ഇനിയിപ്പം വേണ്ടുന്നത്. എന്നുവെച്ചാൽ ഈ അത് മാത്രമല്ല, പൈസ കൊണ്ട് നമ്മൾ ബസ്സിൽ കയറാൻ പറ്റുന്നുണ്ടോ നമുക്ക്?
അതെ.
കള്ളത്തരങ്ങളല്ലേ ഉള്ളൂ. അപ്പൊ അതും നമുക്ക് ബുദ്ധിമുട്ടാണ്.
അപ്പൊ അത് ബുദ്ധിമുട്ടാണ് സാധാരണക്കാർക്ക്, അതൊരു ബുദ്ധിമുട്ടാണ് ഇതൊക്കെ ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാത്തവർക്ക്.
അപ്പൊ അപ്പം വലിയ ബുദ്ധിമുട്ടാണ്. ആ ഉപയോഗിക്കാൻ അറിയാൻ മേലാത്തവർക്ക്.
ഒക്കെ സൗകര്യമാണെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ.
കുഴപ്പമില്ല.
ആ, പക്ഷേ K S R T C, ഞാൻ കെ എസ് ആർ ടി സി ഉള്ളവനാണ്, ഒരു പെൻഷനറാണ്.
ആ,
കെ എസ് ആർ ടി സിയിൽ പൈസയില്ല പൈസയില്ല എന്ന് പറഞ്ഞ് നടക്കുകയും അവർ ചിലവാക്കുന്ന പൈസയ്ക്കും ദൂരത്തും നിന്ന് ഒരു ഒരു കുറവും വരുത്തുന്നില്ല. പൈസ ഇല്ലെങ്കിൽ ചിലവ് കുറയ്ക്കണ്ടേ?
അതെ അതെ
ചിലവ് കുറയ്ക്കാതെ ഇങ്ങനെ പൈസ ഉണ്ടാക്കാൻ പോകണം. ചിലവ് കുറയ്ക്കുന്നത് എല്ലാ ഇവിടെ ബസ് സ്റ്റാൻഡുകളിലും വനിതകൾക്കും ഫാമിലിക്കാർക്കൊക്കെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാകും. അത്രയും സൗകര്യങ്ങളുടെ വെൽഫെയറിലോട്ടൊക്കെ ഇറങ്ങാൻ തക്ക സാമ്പത്തിക ശേഷി K S R T C ഉണ്ടോ?
ആ അതെ, ഓക്കെ,
എന്നാൽ പിന്നെ ഉണ്ടെങ്കിൽ പിന്നെ ശമ്പളവും കൊടുക്കുന്നില്ല, പെൻഷൻ കൊടുക്കുന്നില്ല, പിന്നെ എന്തോ ഇത് തമ്മിൽ എന്തെങ്കിലും പൊരുത്തമുണ്ടോ? എല്ലാം കോൺട്രഡിക്ടറീസ് അല്ലേ? അപ്പോൾ എ ടി എം കാർഡ് കൊണ്ടുവരണം, അതിന് ചിലവില്ലാതില്ലല്ലോ. എ ടി എം കാർഡ് കൊണ്ടുവരുന്നു ജനങ്ങളുടെ സൗകര്യത്തിന് നല്ലത് തന്നെ.
അതെ അതെ.
പക്ഷെ അത്രയുമുള്ള
ഗൂഗിൾ പേ സൗകര്യമൊക്കെ ഗൂഗിൾ പേ സൗകര്യമൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് അവർക്ക് യാത്ര ചെയ്യാം. മറ്റേത് പൈസ എടുത്ത് കൊടുക്കേണ്ട, ചില്ലറ വാങ്ങുന്നതിന്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും. ഓക്കെ ഓക്കെ
നല്ലത് തന്നെ. പക്ഷെ ആ അത്രയും സൗകര്യങ്ങളുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം K S R T C ഉണ്ട് എന്നവർ സമ്മതിക്കണം.
ഓക്കെ
ഇത് പുറത്ത് പറയുന്നത് പണമില്ല പണമില്ല പണമില്ല, എവിടുന്ന ഈ പണമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്?
ഓക്കെ. അല്ലേ, അതെ. ഇപ്പം വന്ന ഒരു ഗതാഗത മന്ത്രി ഒരുപാട് പരിഷ്കരണങ്ങൾ, കെ എസ് ആർ ടി സിയുടെ ബുദ്ധിമുട്ടൊക്കെ മാറ്റുന്നുണ്ട്, മാറ്റാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കൊണ്ടുവരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് മുൻ ജീവനക്കാരൻ എന്ന നിലയിൽ ചേട്ടന് പറയാനുള്ളത്?
ഉണ്ട്. അത് നല്ലത് നല്ലത് തന്നെ. ആളുകളുടെ യാത്രക്കാരുടെ വെൽഫെയർ കാര്യങ്ങൾ നോക്കുന്നത് നല്ലത് തന്നെ. മന്ത്രി ഇപ്പം അവിടെ തമ്പാനൂർ എത്ര കോടി രൂപ, രണ്ടൊരു അമ്പത് ലക്ഷം രൂപയെങ്കിലും നമുക്ക് ഗ്ലാസ്സിൽ ഒരു വലിയ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കിയിട്ടിരിക്കുക.
ആ,
ഫാമിലിക്ക് ഇരിക്കാൻ, ഫാമിലി ഇവിടെ വന്ന് ഇരിക്കാനാണ് വരണത്. അവർ ഉടനെ പോവില്ലേ? ഇത്രയും രൂപയൊക്കെ മുടക്കാൻ K S R T C ഉണ്ട്, പോത്തങ്കോടുണ്ട്, ഇതേപോലെ സൗകര്യമുള്ളിടത്തൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇത്രയുമുള്ള പണം K S R T C ഉണ്ടാക്കി ചെലവായിക്കോട്ടെ. പിന്നെ എന്തിനു പണമില്ല? ശമ്പളം രണ്ട് പ്രാവശ്യമേ കൊടുക്കുന്നുള്ളൂ, പെൻഷൻ കൊടുക്കുന്നു മൂന്ന് മാസത്തിലൊരിക്കൽ.
അപ്പൊ പ്രതിസന്ധിയിലാണ് ജീവനക്കാര്, പ്രതിസന്ധിയിലാണ് ജീവനക്കാര്.
ഏ
K S R T C ജീവനക്കാർ ഇപ്പോഴും പ്രതിസന്ധിയിൽ തന്നെയാണ്.
ആ
പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്ന സാഹചര്യത്തിലും പ്രതിസന്ധിയിലാണ്.
ഈ പ്രതിസന്ധി വന്നത് പണ്ട് ബാലകൃഷ്ണ സാറിൻ്റെ കാലത്ത് പൈസ നിങ്ങൾക്ക് എപ്പോഴാണ് കുറവ് വരുന്നത് അപ്പോൾ നിങ്ങൾ ബാങ്കിൽ പോയി കടം എടുത്തോളാൻ പറഞ്ഞു.
ആ
ഈ പൈസ കുറവ് വരുന്നത് എന്തുകൊണ്ടാണ്? കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികളെ കൊണ്ടല്ല. ഏതെങ്കിലും തൊഴിലാളിയെ കുറിച്ച് എന്തെങ്കിലും ആ പരാതി കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, വന്നു.
ആരുടെയെങ്കിലും പേരിൽ നടപടി എടുത്തിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ടല്ല. ചെലവുകൾ മുഴുവൻ ചെലവ് ദിവസം പറഞ്ഞിങ്ങനെ കൂടിക്കൂടി വരും. K S R T C ബസ്സിന് വില കൂടും, സ്പെയർ പാർട്സിന് വില കൂടും, ഡീസലിന് വില കൂടും.
അതെ അതെ.
അപ്പോൾ ഈ കൂടി വരുന്ന പൈസ ആര് കൊടുക്കും? അവിടെ തൊഴിലാളി കൊടുക്കണോ?
ഇല്ല, അത് അത് സർക്കാർ തന്നെ കൊടുക്കണം, ഡിപ്പാർട്ട്മെന്റാണ് കൊടുക്കേണ്ടത്.
അതവിടെ സർക്കാർ തന്നെ കൊടുക്കണം. ആ എന്നിട്ട് തൊഴിലാളി പണമില്ല പണമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പണമില്ല ഓരോരുത്തർ പറയും, നാട്ടിൽ ഭാഗത്ത് ദൂർത്തടിച്ച് കളയും ചെയ്യും.
ആ അതെ.
ദൂർത്തടിച്ചാൽ ഇത് വെറുതെ ദൂർത്താണ്. അവരുടെ സൗകര്യം കൊടുക്കുന്ന നല്ലത് തന്നെ. അത്രയ്ക്കുള്ളതൊന്നും ആയില്ല നമ്മുടെ K S R T C.
ആ ഓക്കെ. അപ്പൊ അവ- അവരുടെ അതില് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരും കൂടെ അവർക്കും കൂടെ എന്തെങ്കിലും ഡെവലപ്മെന്റ് കൊണ്ടുവന്നിട്ട് കെ എസ് ആർ ടി സിയിലുള്ള വികസനങ്ങൾ ശമ്പളം അത് കൃത്യമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
അവർക്ക് ഡെവലപ്പ്, അവരുടെ ശമ്പളം പെൻഷനും കൊടുത്താൽ മതി. അത് കൂടുതൽ കൂടുതലൊന്നും ചെയ്ത് കൊടുക്കണ്ട. അവരുടെ ഡെവലപ്മെന്റിന് വേണ്ടി, അവരുടെ വെൽഫെയർ കാര്യത്തിന് വേണ്ടി ഇവരൊന്നും ചെയ്യുന്നില്ല.
ഓക്കെ, അതിനും കൂടി വേണ്ടിയിട്ടുള്ള ഒരു പരിഷ്കരണം കൊണ്ടുവരണം അല്ലേ?
പെൻഷൻ ഒരു സമയം അത് വേണമെന്ന് ഞാൻ പറയല്ല.
ആ ഓക്കെ.
ഈ പറയുന്നത് ഒരു ധൂർത്ത് പോലെയാണ്.
ആ
അത്രയും തക്ക രീതിയിലുള്ള ഒരു സാമ്പത്തിക കെ എസ് ആർ ടി സിക്ക് ഇല്ല. അതിപ്പോൾ അവർ ഈ നേരത്തെ പറഞ്ഞ ബാലകൃഷ്ണയുടെ കാലം വന്നു അവർക്ക് നിങ്ങൾ എപ്പോഴാണ് പൈസ ആവശ്യം വരണം അപ്പോഴവിടെ നടത്തോളാം.
ഓക്കെ.
സർക്കാരാണ് കൊടുക്കേണ്ടത്. അവിടെ ചെന്നെടുത്ത് ഇതിങ്ങനെ എടുത്തെടുത്ത് എടുത്ത് എടുത്തെടുത്ത് പൈസ എടുത്ത് എടുത്ത് കൂടി പലിശയും കൂടി പലിശയിൽ പലിശയായി പലിശയായി.
അതെ അതെ.
അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
അതുകൊണ്ടാണ് ഈ ഒരു ബാധ്യത ഉണ്ടായി ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നത്.
അതെ, അതുകൊണ്ട് അവരാദ്യം ചെയ്യേണ്ട ആ സർക്കാർ പണ്ട് കൊടുക്കേണ്ട പൈസ അവരിപ്പം കൊടുക്കുക.
ആ
കൊടുത്ത് ആ കടം മുഴുവൻ തീർക്കുക. കടം തീർക്കുമ്പോൾ ശമ്പളം പെൻഷൻ കൊടുക്കാൻ പറ്റും. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെൽഫെയർ കാര്യങ്ങൾ.
കൊള്ളാം, വരട്ടെ.
അടിപൊളി, കൊള്ളാം, വരട്ടെ എന്നാണ്. അപ്പൊ നമുക്ക് ഫ്രീ ആയിട്ട് ബാക്കി എല്ലാ മേഖലകളിലും ജി പേ വന്നിട്ടുണ്ട്.
ഏ,
അപ്പൊ ഈ ഒരു മേഖലയിലും കൂടെ വരുമ്പോഴത്തേക്കും കൂടുതൽ സുഖപ്രദമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം, പൈസ ചെയ്യാം.
ആ ഓ
അപ്പൊ ശരിക്കും ഇങ്ങനെ ഒരു ഇത് കൊണ്ടുവന്നാല് നമ്മുടെ ഒരു പ്രായം ചെന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാവില്ലേ?
അവർ ആ അവർക്ക് ജി പേ ഒന്നും ഇല്ലാത്തവർക്ക് അതൊരു ഇത് തന്നെയാണ്, പഴയതുപോലെ ആയിരിക്കും അവർക്ക്. പക്ഷെ നമുക്ക് കുറച്ചുകൂടെ എളുപ്പം ആണ്.
ഓക്കെ, ബെനിഫിറ്റ് ആണത്, ഗുണകരമാണ്.
ആ.
പ്രത്യേകിച്ചും ഈ സ്റ്റുഡൻസിനൊക്കെ അവരെല്ലാം ദിനം പ്രതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യും, ചില്ലറയുടെ പ്രശ്നങ്ങളൊക്കെ.
ഓ, ചില്ലറ അത് തന്നെ. ഞങ്ങൾക്ക് ഒരു രൂപ ഇല്ലെങ്കിൽ അവർ ടിക്കറ്റ് തരില്ല. പക്ഷെ നമുക്ക് തരാനുള്ള ഒരു രൂപ അവർ തിരിച്ചു തരുകയുമില്ല.
അപ്പൊ അത് ഒരു ബുദ്ധിമുട്ടാണ് ശരിക്കും.
ആ ആണ്. ഓ,
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സൗകര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നല്ലതാണ്.
നല്ലതാണ്. ആ.
പൈസ ഇല്ലെങ്കിലും നമുക്ക് പോവാമല്ലോ അങ്ങനെ കാർഡ് എടുത്ത്.
കാർഡ് എടുത്താ ഗൂഗിൾ പേ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് പോകാനുള്ള ഒരു സൗകര്യമാണ്.
ആ ആ
അപ്പൊ ശരിക്കും ഇത് പ്രായം ചെന്നവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാവില്ലേ ഇതൊക്കെ ഉപയോഗിക്കാൻ അറിയാവുന്നവർക്ക്?
അത് ആ ഉപയോഗിക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് ബുദ്ധിമുട്ട് തന്നെ. മറ്റേ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ബസ്സിലും കയറി പോവാമല്ലോ.
പോവാ.
അതാണ് നമ്മളെ ഒരു
അപ്പം ഏ, അവർക്ക് ആ, അങ്ങനെയുള്ളവർക്ക് പൈസയുടെ സൗകര്യം, അല്ലാത്തവർക്ക് ഗൂഗിൾ പേ സൗകര്യം.
ഇതൊരു സൗകര്യം.
അപ്പൊ ശരിക്കും
അല്ലാതെ നമുക്ക് കാശ് കാശുണ്ടെങ്കിൽ ഏതിലും കയറി പോവാം, ഇല്ലെങ്കിൽ ഇത് അറിഞ്ഞിരിക്കണമല്ലോ.
ഓ അപ്പൊ
ഗൂഗിൾ പേ ഒക്കെ ഇല്ലാത്ത നമ്മളെ പോലെയുള്ളവരെന്ത് ചെയ്യും?
അപ്പൊ സാധാരണക്കാർക്കൊരു ബുദ്ധിമുട്ടാണ്. അവര് വീണ്ടും ആ ഒരു പൈസ കൊടുത്ത് തന്നെ യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ്.
ആ അങ്ങനെ.
ആ, അപ്പൊ ഇത് കെ എസ് ആർ ടി സിയുടെ ഒരു ആഡംബരമായിട്ട് തോന്നുന്നുണ്ടോ? കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് പൈസ ഇല്ലെന്ന് പറയുമ്പോ ഇത്തരത്തിലുള്ള ഒരു വികസനങ്ങൾ കൊണ്ടുവരുമ്പോഴത്തേക്കും അങ്ങനെ തോന്നുന്നു തോന്നുന്നില്ല.
അത് അങ്ങനെ അങ്ങനെ തോന്നണില്ല.
മന്ത്രി ഗണേഷ് കുമാറിന്റെ നല്ലൊരു പരിഷ്കരണമാണിത്, കാലത്തിനൊത്ത് പോവുക എന്നുള്ളത്.
ആ അത് അത് അതുപോലെ കാലം ചെല്ലുന്തോറും ഓരോ നേട്ടങ്ങൾ വരണം, നല്ലത് തന്നെ,
ഓക്കെ, മാറ്റങ്ങൾ സംഭവിക്കുന്നത് നല്ലതാണ്.
നല്ലതാണ്.
അത് നല്ല അഭിപ്രായമാണ്.
ഉം ഓക്കെ.
എന്തെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മുടെ കയ്യിൽ ചേഞ്ച് കാണണമെന്നില്ല.
അതെ അതെ
അപ്പോൾ അവരിൽ അല്ലെങ്കിൽ അത് ഒരുപാട് കണ്ടക്ടർമാരുമായിട്ട് വഴക്കുണ്ടാക്കുന്നതൊക്കെ ഈ ചില്ലറയ്ക്കൊക്കെ വേണ്ടിയാണ്.
അതെ അതെ.
ഇപ്പോൾ ഒരു കാര്യം നോക്കിയാൽ നമ്മൾ ആരെയും കുറ്റം പറയുന്നതല്ല, ഭിക്ഷക്കാരുടെ അടുത്ത് നമ്മൾ പറയുന്നത് ചില്ലറ ഇല്ലെന്ന് പറഞ്ഞാൽ അവരപ്പോഴേ ദാ ഗൂഗിൾ പേ ചെയ്, പേ ടി എം ചെയ്യുമെന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്.
ആ ആ പ-
അത് നല്ലതാണ്. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ഗൂഗിൾ പേയുടെയൊക്കെ ടൈമാണ്.
അതെ, ബാക്കി എല്ലാ മേഖലയിലും വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് കെ എസ് ആർ ടി സിയിൽ വരാൻ പോകുന്നത്.
അതെ അതെ അതെ, അതെല്ലാം വരണമല്ലോ, എല്ലാത്തിലും അത് നല്ലതാണ്.
ഓക്കെ. അതെ.
ഒന്നാമത്തെ കാര്യം നമ്മൾ ഈ ചില്ലറ പൈസയുടെ ഒരു വലിയ കാര്യമാണത്.
ആ,
ചില്ലറ പൈസ നമ്മളതിൽ കാണില്ല, അവരേലും കാണില്ല. അത്
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇത് നല്ലൊരു നടപടിയാണ്.
നല്ല നടപടിയാണ്.
ഓക്കെ. അപ്പൊ ആ, പല ഉദ്യോഗസ്ഥരും കെ എസ് ആർ ടി സിയിൽ വർക്ക് ചെയ്യുന്ന പല ഉദ്യോഗസ്ഥരും പറഞ്ഞിട്ട് അവർക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നു, കൃത്യസമയത്ത് ശമ്പളം ലഭിക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇതൊരു ആഡംബരമായിട്ട് തോന്നുന്നുണ്ടോ?
ആഡംബരം എന്ന് പറയാൻ പറ്റൂല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാത്തിനും കുറ്റം പറയാൻ ഒക്കില്ലല്ലോ.
അതെ
ശമ്പളം എല്ലാത്തിനും കൂടെ കൂടെ ഡിലേ വരുന്നില്ല. എല്ലാത്തിനും നമുക്ക് മന്ത്രിസഭയും മന്ത്രിമാരെയും കുറ്റം പറയാൻ പറ്റൂലല്ലേ.
അതെ അതെ. അപ്പൊ ഒരു നെഗറ്റീവും പോസിറ്റീവും എല്ലായിടത്തും ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ നാട്ടിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്ത് വന്നാലും ഒരു പട്ടി ഓടിച്ചിട്ട് കഴിച്ചാലും കടിച്ചാലും പറയും അത് പിണറായി വിജയൻ ചെയ്തതാണെന്ന് പറയും.
അതെ.
അതാണ് നമ്മളെ അവസ്ഥ. ശമ്പളം വേണം, എല്ലാവർക്കും ശമ്പളം വേണം. പക്ഷേ അവസ്ഥകളൂടെ നമ്മൾ നോക്കണ്ടേ.
ഉം. അപ്പൊ പരിഷ്കരണം വരുമ്പോഴത്തേക്കും ആ, ഇനിയുള്ള കാലങ്ങളിലെല്ലാം ആ, നല്ല കൃത്യമായിട്ട് മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
എന്താ എന്തായാലും ഈ ഒരു പരിഷ്കരണം ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമുള്ള.
ഉപകാരപ്രദമാണ്. അതായത് നമുക്ക് നമ്മളുടെ പ്രതീക്ഷയാണല്ലോ എല്ലാം.
അതെ അതെ.
ക്യാഷ്ലെസ് എന്നാൽ ഇപ്പോഴേ ഇപ്പം നമ്മളുടെ സമൂഹത്തിൽ മുഴുവൻ ഇപ്പോൾ ഇതായി, ക്യാഷ്ലെസ് ട്രാൻസാക്ഷൻ്റെ ഇതായിട്ടുണ്ട്.
ആ അതെ അതെ
അങ്ങനെ വരുന്നുണ്ടെങ്കിൽ സൗകര്യമായിരിക്കും, ചില്ലറയുടെ ബുദ്ധിമുട്ടൊക്കെ ഒഴിവായി വരാം, സൗകര്യപ്രദമായിരിക്കും.
അതെ അതെ ആ
പക്ഷേ ഈ പ്രായമായ ആൾക്കാർക്കൊക്കെ അത് അതിനുള്ള സൗകര്യം അവർക്ക് കുറവാകും, കുറവാകാനുള്ള സാധ്യത.
അതെ അതെ.
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ടിക്കറ്റ് നമ്മുടെ നിലവിലെ ആ അവരെ കൂടെ പരിഗണിച്ചുകൊണ്ട് ഇത് കൊണ്ടുപോയാൽ കൊള്ളാം.
ആ, അവരെ പരിഗണിച്ച് ഇത് ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ് കൊണ്ടുപോകുന്നതാണ്. അപ്പൊ ഈ ഒരു പരിഷ്കരണം, ഗതാഗത മന്ത്രിയുടെ ഒരു പരിഷ്കരണം, ഇത് V M T V V M T V
ഇത് ഏതാ ടി വി ഏതാ? ഏ ഇത് ചാനൽ ഇതുണ്ടോ? ടി വി നമ്മൾ കേരള വിഷനാണ്.
ആ ടി വി കേരള വിഷന്റെ ചാനലുണ്ട്. ആ പിന്നെ യൂട്യൂബിലും ഉണ്ട്.
ആ ഈ ട്രാൻസ്പോർട്ട് ബസ്സിനെ കുറിച്ച് എൻ്റെ മനസ്സിലുള്ള ഒരു ആശയം ഞാൻ പറഞ്ഞാൽ ഇത് വരുമോ ഇതിനകത്ത്?
ആ ചേട്ടൻ പറഞ്ഞു. ആ ചേട്ടന് പറഞ്ഞു.
ആ ഒരു അഭിപ്രായം, എൻ്റെ ഒരു അഭിപ്രായം, ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ, നമ്മൾ ട്രാൻസ്പോർട്ട് ബസ് ഈ തമിഴ്നാട് ട്രാൻസ്പോർട്ടിനൊക്കെ അപേക്ഷിച്ചിട്ട് യാത്ര ചെയ്യാൻ കുറച്ചുകൂടെ സുഖകരമാണ്.
ആ ഓക്കെ
കാര്യം കാറ്റ് നല്ലവണ്ണം കിട്ടുന്ന ഒരു സംവിധാനമാണുള്ളത് നമ്മുടെ ബസ്സിനകത്ത്, ആ ഷട്ടർ ഉള്ളതുകൊണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ പക്ഷേ അതിനൊരു ഡിഫ ഡീമെറിറ്റ് ഉള്ളത് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു അറിവിൽ ഈ സീ ഈ സീറ്റിൻ്റെ കാ അതിൻ്റെ ഹൈറ്റ് കുറവാണ്.
ആ
നമ്മുടെ K S R T C ബസ്സിൻ്റെ സീറ്റിന് അതിൻ്റെ കാലിന് നീളം കുറവാണ്.
ആ
അതുകൊണ്ട് നമ്മൾ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് താഴ്ന്നാണ് ഇരിക്കുന്നത്.
അതെ ആ
ശരിക്കും നമുക്ക് കാറ്റ് കിട്ടില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് അതാ അത് കുറച്ചൊരു പരിഷ്കാരം, ആ സീറ്റൊന്ന് ഹൈറ്റ് ചെയ്താൽ നമ്മൾ അത്
ഓക്കെ. അപ്പൊ കുറച്ചുകൂടെ സൗകര്യപ്രദമായിട്ട് കാറ്റ് കൊണ്ട് നമുക്കൊരു യാത്ര പോകാം.
കാറ്റ് കൊണ്ട് നമുക്ക് യാത്ര, കാറ്റ് കൊണ്ടെന്നല്ല, ആ യാത്രയ്ക്ക് കംഫർട്ട് കൊടുക്കും. കാര്യം മുൻ അപ്പം മുൻകാലങ്ങളിൽ ഈ പിന്നെ കണ്ടക്ടർ ഇരിക്കുന്ന ആ ഒരു സീറ്റിന് ഇത്തിരി ഹൈറ്റ് കൂടുതലായിരുന്നു.
ആ ഒരു പൊസിഷൻ അല്ലേ നമുക്ക്?
അപ്പോൾ ആ സീറ്റിൽ ഇരുന്ന് ട്രാവൽ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു കംഫർട്ട് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ടൊരു സാധനം എനിക്കത് മറ്റ് സീറ്റുകൾ ചില ബസ് ഇരിക്കുമ്പോൾ നമ്മൾ വളരെ താഴ്ന്നിരിക്കണം. നമ്മൾ ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ മുട്ടെല്ലാം മടങ്ങിയിരുന്നിട്ട് നമുക്ക് ഭയങ്കര ഒരു ഡിസ്കംഫർട്ട് ഉണ്ടാവുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് ഈ ഹൈറ്റ് ഒന്ന് ഇത് ഞാനൊരു സജഷൻ ഒരിക്കൽ K S R T C ചോദിച്ചപ്പോൾ ഞാൻ മെയിൽ ഈ വാട്സാപ്പ് വഴി ഞാൻ അയച്ചു കൊടുത്തു മനോരമയിൽ വന്നപ്പോൾ.
ആ
പക്ഷേ അതിന് നടപടിയായിട്ട് പിന്നെ ഒന്നും കണ്ടിട്ടില്ല, എനിക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുമില്ല. അങ്ങനെ ഒരു സജഷൻ അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അത് കൊള്ളാം.
ഓക്കെ
യാത്രയിൽ കുറച്ച് കംഫർട്ട് ആകുമെന്ന് തോന്നാം. സീറ്റ് കാൽ സീറ്റിൻ്റെ കാലല്പം കൂടെ ഹൈറ്റ് നീളം കൂട്ടുക, കുറച്ചുകൂടെ ഒരര അടി കൂടെ നീളം കൂട്ടുക.
ഓക്കെ. അപ്പൊ ഈ പരിഷ്കരണത്തിന്റെ കൂടെ ഇതും നമ്മുടെ ചാനലിലൂടെ അറിയിക്കുക.
ആ ഒന്ന് പറയുക, ഒന്ന് പറയുക, അത് നടക്കുന്നത് നടക്കട്ടെ, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്തിൽ.
ഓക്കെ,
ഈ മറ്റേ നിങ്ങൾ ആദ്യം പറഞ്ഞ ഇതിനോട് പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ്, നല്ലതാണ്.
യോജിക്കുന്നുണ്ട്.
പിന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത പ്രായമുള്ള ആൾക്കാരെ കൂടെ പരിഗണിച്ച് നിലവിലുള്ള സംവിധാനം കൂടെ കൊണ്ടുപോകുന്നു.
കൊണ്ടുപോവുക. കെ എസ് ആർ ടി സിയിലെ ക്യാഷ്ലെസ് ടിക്കറ്റിംഗ് പൊതുജനങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ക്യാമറാമാൻ വിനു പൊന്നുമംഗലത്തിനൊപ്പം അനുജ പ്രകാശ്.